Hello friends, Tales of phoenix പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിതാ നിൽക്കുന്നത് പരുന്തുംപാറയിലാണ്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ നമ്മൾ അടുത്ത് പരുന്തുംപാറയിലേക്കാണ് പോകുന്നത്, ഇവിടുത്തെ നീലക്കുറിഞ്ഞി കാണാനാണ്. ദാ ഇവിടെ എത്തിയിട്ടുണ്ട്. രാവിലത്തേൻ്റെ എക്സ്ട്രീം ഡിഫറെൻറ്റ് ക്ലൈമറ്റാണ്. ഫുള്ള് കോടയാണ്, കോടയും മഴയും തണുപ്പും. ഇവിടെ നിന്നിട്ടാണെങ്കിൽ അടുത്ത് നിൽക്കുന്നവരെ പോലും കാണുന്നില്ല. ഇവിടുത്തെ നീലക്കുറിഞ്ഞിയുടെ അവസ്ഥ ശോകമാണ്, ഒന്നും ആയിട്ടില്ല. ആയത് തന്നെ എല്ലാം പോവുകയും ചെയ്ത് ഇവിടെ ഫുള്ള് കോടയാണ്. ഞാൻ കാണിച്ചു തരാം. ദാ നിങ്ങൾ താഴെ കാണുന്ന ആ റോഡ് കണ്ടോ? ആ റോഡ് നമ്മൾ പീരുമേട്ടിൽ നിന്ന് പരുന്തുംപാറയ്ക്ക് പോകുന്ന റോഡാണ്. ആ റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് ഇത് പൂത്തിരിക്കുന്നത്. അധികം മേളിലോട്ട് കയറുമൊന്നും വേണ്ട. റോഡിൽ നിന്ന് ദാ ഇത്രയും പൊക്കത്തിലാണ്. ദാ ഈ നിൽക്കുന്നതൊക്കെ നീലക്കുറിഞ്ഞിയാണ്. പക്ഷേ ഇതൊന്നും പൂത്തിട്ടില്ല, ആയി വരുന്നതേ ഉള്ളൂ പൂവ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ നീലക്കുറിഞ്ഞിയാണ്. പക്ഷേ ഇതൊന്നും പൂവ് വിരിഞ്ഞിട്ടില്ല. പൂവ് വിരിഞ്ഞ് കഴിയുമ്പം പൊളിയായിരിക്കും. പക്ഷേ വീണോടാ, പടവനടിച്ചോ പടവനടിച്ചോ. അയ്യോ, ഇവിടെ എല്ലാം ഫുള്ള് ആ ആ ആ ഇവിടെ ഫുള്ള് തെന്നിക്കിടക്കുകയാണ് കേട്ടോ. മഴ പെയ്ത് സീനാണ്, സീന് സീന് ഫുൾ സീനാണ്. അതാ ഇവിടെയൊക്കെ പൂവുണ്ട് കേട്ടോ. മുകളിലോട്ടൊക്കെ കുറച്ച് പൂവുണ്ട്, എന്നാലും ശോകമാണ്. ഇതുണ്ട്, ഇതൊന്നും വിരിഞ്ഞിട്ടില്ല. നിങ്ങൾ പരുന്തുംപാറ വരാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പോഴേ വരണ്ട, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വന്നാൽ മതി. ഇതൊക്കെ വിരിഞ്ഞ് കഴിയുമ്പോൾ ഇവിടെ പൊളിയായിരിക്കും, വൻ പൊളിയായിരിക്കും. ഒന്നും വിരിഞ്ഞിട്ടില്ല. അതാ ഈ നിൽക്കുന്ന എല്ലാം ഇവിടെ ആവുന്നതേ ഉള്ളൂ. നമ്മൾ രാവിലെ പോയിടത്തെ പോലല്ല, അതാ ഇവിടുന്ന് വിരിയാത്ത പൂ വരെ ഫുള്ള് പിച്ചെടുത്തേക്കാണ് ആൾക്കാർ. ഭയങ്കര പന്ന പരിപാടിയാണ് കേട്ടോ ഇവിടെ. നമ്മളൊരു പൂ പോലും പറിച്ചില്ല. വരുന്നവരും പോകുന്നവരെല്ലാം പൂവും പറിച്ചുകൊണ്ടാണ് പോകുന്നത് ഇവിടെ. പക്ഷേ ക്ലൈമറ്റ് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ രാവിലത്തേൻ്റെ എക്സ്ട്രീം ഡിഫറൻ്റ് എന്ന് തന്നെ പറയണം. അടുത്ത് നിൽക്കുന്ന ആളിനെ പോലും കാണാൻ പറ്റാത്ത അത്രയും അത്രയും കോടയാണ്. പൂ കുറവാണല്ലോടാ ഇവിടെ, നല്ല കുറവ്. അതാ കണ്ടോ, ഇതെല്ലാം വിരിഞ്ഞു കഴിയുമ്പോൾ കിടിലുമായിരിക്കും. ഇവിടെ ഇപ്പോഴല്ല വരേണ്ടത്, അടുത്ത ആഴ്ച ഇവിടെ വരാൻ കറക്റ്റായിരിക്കും, സെറ്റായിരിക്കും. ഒന്നും വിരിഞ്ഞിട്ടില്ല കേട്ടോ. അതാ എല്ലാം മുട്ടായി നിൽക്കുന്നതേ ഉള്ളൂ. അതായത് കണ്ടോ എല്ലാം. ആ ഇത് കണ്ടോ, ഇപ്പം പരുന്തുംപാറയിൽ ഇതാണ് അവസ്ഥ. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് എത്രയാണ് ഡേറ്റ്? ഇന്ന് തിങ്കളാഴ്ച. ഏതാ ഡേറ്റ്? പതിമൂന്ന് പതിമൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഇന്ന് ഡേറ്റ്. ഇവിടുത്തെ അവസ്ഥ ഇതാണ്. ഇതാ ഇവിടെ കുറച്ച് പൂവുകളൊക്കെ ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതൊന്നും വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തേതൊക്കെ കണ്ടോ, രണ്ടെണ്ണം വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോഴേ വരണ്ട, ഒരു രണ്ടാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് പരുന്തുംപാറ വന്നാൽ ഇവിടെ ഫുള്ള് ഇതാ ഈ മല ഫുള്ള് നമ്മുടെ നീലക്കുറിഞ്ഞി വസന്തമായിരിക്കും. അപ്പോൾ നല്ല ക്ലൈമറ്റ് ഉണ്ട്, അന്നേരം ക്ലൈമറ്റ് കാണുമായിരിക്കും. ചെറിയ മഴയൊക്കെ ഉള്ളപ്പോൾ വന്നാൽ വീട്ടിൽ കൂടെ നല്ല നല്ല ആംബിയൻസ് ആയിരിക്കും. ദാ താഴെ കാണുന്നതാണ് റോഡ്. ഏകദേശം ഒരു നമ്മൾ മറ്റേ ഇവിടെ കട്ടപ്പനയിൽ പോയ കൂട്ട് അത്രയും ഹൈക്ക് ചെയ്യൊന്നും വേണ്ട. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മീറ്റർ റോഡിൽ നിന്ന് മുകളിലോട്ട് കയറിയാൽ മതി, നമുക്ക് സാധനം കാണാം. വരുന്നവർ പറിച്ചുകൊണ്ട് പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക ദയവ് ചെയ്ത്. ഇവിടെ ഒരുപാട് ആൾക്കാർ മുട്ട ആണെങ്കിൽ പോലും അതെല്ലാം പറിച്ചുകൊണ്ട് പോയിട്ടുണ്ട്.
എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം എല്ലാവരും വരുന്നവർ അത് പ്ലാൻ ചെയ്ത് വരിക കേട്ടോ. ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിരിക്കും. Thank you. അപ്പം അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.